മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 27-ാമത്തെ ദശകം 11-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഉൽഭ്രാമ്യത് ബഹുതിമിനക്രചക്രവാളേ തത്രാബ്ധൗ ചിരമധിതേപി നിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ണസർപ്പരാജ സംരാജൻ പവനപുരേശ പാഹി രോഗാത്. സമുദ്രമഥനം ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ദേവന്മാരും അസുരന്മാരും കൂടി മന്ദരപർവ്വതത്തിനെ കടകോലായിട്ട് വാസുകി ചരടും ആയിട്ട് കയറായിട്ട് കടഞ്ഞു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള സമയത്ത് വാസുകിയുടെ മുഖത്ത് നിന്ന് പുറപ്പെട്ടതായിട്ടുള്ള അഗ്നി, വിഷാഗ്നി, വിഷജ്വാലയോട് കൂടിയിട്ടുള്ളതായിട്ടുള്ള കാറ്റ് അത് ഏറ്റിട്ട് അസുരന്മാർക്ക് കുറച്ച് വിഷമമുണ്ടായി, ദേവന്മാർക്കും കുറേശ്ശെ വിഷമമുണ്ടായി. അസുരന്മാർ കുറച്ചധികം വിഷമിച്ചു, ദേവന്മാർക്ക് അത്ര തന്നെ ഉണ്ടായിരുന്നില്ല, അവർ വാലിലാണ് പിടിച്ചിരുന്നത് അതുകൊണ്ട്. അപ്പം അങ്ങനെ മഥനം കടഞ്ഞുകൊണ്ടിരിക്കണതായിട്ടുള്ള സമയത്ത് മന്ദരപർവ്വതം പൊങ്ങണുണ്ടോ എന്ന് സംശയിച്ചിട്ട് ഭഗവാൻ അത് കൈകൊണ്ട് അമർത്തി പിടിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം കടഞ്ഞതിന് ശേഷം എന്താണ് ഉണ്ടായത് എന്നാണ്. ഭഗവാന്റെ മേഘങ്ങൾ, ഭഗവാന്റെ പ്രിയപ്പെട്ടതായിട്ടുള്ള മേഘങ്ങൾ അസുരന്മാരെ വർഷിച്ചില്ല, ദേവന്മാരെ മാത്രമേ വർഷിച്ചുള്ളൂ. രണ്ടു കൂട്ടർക്കും ശക്തി ധാരാളമായിട്ടുണ്ടായി എന്നൊക്കെ പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കടഞ്ഞതിന് ശേഷം ഇരു കൂട്ടരും ക്ഷീണിച്ചു എന്നാണ് പറയണത്. കടഞ്ഞു കടഞ്ഞ് രണ്ടു പേർക്കും ക്ഷീണായി, അവര് എന്തായാലും പാലാഴിയിൽ നിന്നൊന്നും കിട്ടണില്ല എന്നുള്ള വന്നു എന്നാണ്. ഉൽഭ്രാമ്യത് ബഹുതിമി നക്ര ചക്രവാളേ. ഉൽഭ്രാമ്യത് ബഹു ധാരാളമായിട്ടുള്ള തിമി തിമിംഗലം, നക്രം മുതല, ചക്രവാളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹം, സമുദ്രത്തില് ധാരാളം തിമിംഗലങ്ങള് മുതലകള് ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ അതൊക്കെ ഈ പാലാഴി കടയുന്നതായിട്ടുള്ള അവസരത്തിലെ മന്ദരപർവ്വതം അതിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഈ മുതലകളും അതിലുള്ളതായിട്ടുള്ള ജലജീവികളൊക്കെ അങ്ങനെ കടന്ന് ചുറ്റി തിരിയാൻ തുടങ്ങിയെന്നാണ്. വെള്ളം ചുറ്റി തിരിയുമ്പോൾ, വെള്ളത്തിന് കറക്കണ്ടാവുമ്പോൾ അതിലുള്ളതായിട്ടുള്ള ജന്തുക്കളും അതുമാതിരി വന്ന് കറങ്ങാൻ തുടങ്ങും. അങ്ങനെ ആ വെള്ളത്തിൻ്റെ വേഗത കൊണ്ട് അതിലുള്ളതായിട്ടുള്ള ജലജീവികളൊക്കെ നക്ര ചക്രവാളേ, നക്രങ്ങള് തിമികള് തിമിംഗലങ്ങളും നക്രങ്ങളും ബാക്കിയുള്ളതായിട്ടുള്ള ജലജന്തുക്കളും ഒക്കെ, രണ്ടെണ്ണത്തിൻ്റെ പേര് പറഞ്ഞുള്ളൂ എന്നേ ഉള്ളൂ. എല്ലാ ജലജീവികളും അങ്ങോട്ട് ചുറ്റി കറങ്ങാൻ തുടങ്ങിയതായിട്ടുള്ള ആ പയോധിയിൽ, ആ പാലാഴിയിൽ ഉദ്ഭ്രാമ്യത്തായിരിക്കുന്ന, അതായത് ചുറ്റിത്തിരിയുന്നതായിട്ടുള്ള, പൊങ്ങി ചുറ്റിത്തിരിയുന്നതായിട്ടുള്ള നക്രങ്ങളോടും തിമിംഗലങ്ങളോടും കൂടിയ മറ്റ് ജലജീവികളോടും കൂടിയതായ ആ സമുദ്രത്തിൽ തത്ര അബ്ധൗ ആ അബ്ധിയിൽ, ആ പാലാഴിയിൽ ചിരമധിതേ അപി, ആ പാലാഴി ചിരമധിതേ വളരെ നേരം അങ്ങനെ പാലാഴിയെ കടഞ്ഞു. അങ്ങനെ കടഞ്ഞിട്ടും മധിതേ അപി വളരെ നേരം ആ പാലാഴിയെ കടഞ്ഞിട്ടും ഇങ്ങനെ ധാരാളം ഇളകി മറിയുന്ന തിമിംഗലങ്ങളോടും നക്രങ്ങളോടും മറ്റ് ജലജീവികളോടും കൂടിയ ആ പാലാഴിയെ വളരെ നേരം കടഞ്ഞിട്ടും ചിരമധിതേ അപി വളരെ നേരം കടഞ്ഞിട്ടും നിർവികാരേ അതിന് യാതൊരു വികാരവും സംഭവിച്ചില്ല, യാതൊരു ഭാവഭേദവും ഉണ്ടായില്ല എന്നാണ്. അതിങ്ങനെ കടന്ന് കറങ്ങി ആ മന്ദരപർവ്വതം കൊണ്ട് എന്നല്ലാതെ കണ്ട് അവിടുന്ന് അമൃതം വേറെ ഒന്നും തന്നെ കിട്ടിയില്ല എന്നാണ് പറയണത്. അങ്ങനെ നിർവികാരമായിട്ടിരുന്ന സമയത്ത് ഏകസ്ത്വം ചിര കരയുഗ KRISHNA സർപ്പരാജ, അങ്ങ് ഏകഹ ഒറ്റയ്ക്ക്, ഈ ദേവന്മാരും അസുരന്മാരും കൂടിയിട്ട് ശ്രമിച്ചിട്ടൊന്നും പാലാഴിയിൽ നിന്ന് ഒന്നും കിട്ടാൻ സാധിക്കാതെ വന്നപ്പോൾ ഭഗവാൻ തന്നെ ഏകഹ ഏകനായി ത്വം അങ്ങ് ഏകഹ ത്വം കരയുഗ KRISHNA സർപ്പരാജ, കരയുഗം രണ്ട് കരങ്ങള്, യുഗം എന്ന് പറഞ്ഞാൽ ഇരട്ട എന്നാണ്. അതായത് കരയുഗം രണ്ട് കരങ്ങള്, രണ്ട് കൈകൾ കൊണ്ട് കൃഷ്ടമായ കർഷണം ചെയ്യപ്പെട്ട വലിക്കപ്പെട്ട, കൃഷ്ടം കൃഷി കൃഷ എന്നുള്ളത് കർഷിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്, വലിക്കുക എന്നുള്ള കർഷണം ച വലിക്കല്. അങ്ങനെ ചിര കരയുഗ KRISHNA, കരയുഗം കൊണ്ട് രണ്ട് കൈകൾ കൊണ്ടും കൃഷ്ടമായ വലിക്കപ്പെട്ടതായ സർപ്പരാജ, സർപ്പരാജാവ് വാസുകി. ആ വാസുകിയുടെ തലയും കാലും ഭഗവാൻ തന്നെ പിടിച്ചിട്ട് രണ്ട് കൈ കൊണ്ടും ഒരു കൈ കൊണ്ട് തലയും ഒരു കൈ കൊണ്ട് കാല് വാലും പിടിച്ച് അങ്ങനെ ഭഗവാൻ ഒറ്റയ്ക്ക് അത് മഥനം ചെയ്യാൻ തുടങ്ങി എന്നാണ്. ഏകസ്ത്വം കരയുഗ KRISHNA സർപ്പരാജ, കരയുഗം കൊണ്ട് രണ്ട് കൈകൾ കൊണ്ടും വലിക്കപ്പെട്ട സർപ്പരാജനോടുകൂടി സംരാജൻ അവിടെ നിന്ന് അങ്ങ് അവിടെ വിലസി വിളങ്ങി, അങ്ങനെ വലിച്ചുകൊണ്ട് അങ്ങ് ശോഭിച്ചു എന്നാണ് പറയുന്നത്. സംരാജൻ പവനപുരേശ പാഹിരോഗൽ, അങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നതായ അല്ലയോ ഭഗവാനെ, പവനപുരേശ ഗുരുവായൂരപ്പ പാഹി രോഗാത്, എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ഭഗവാനോടുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ ദശകം അവസാനിക്കുകയാണ്. ഭഗവാൻ തന്നെ രണ്ടു കൈകൾ കൊണ്ട് മറ്റവർക്ക് കുറേ നേരം വലിച്ചിട്ടും കടഞ്ഞിട്ട് ഒരു ഭാഗത്ത് ദേവന്മാരും ഒരു ഭാഗത്ത് അസുരന്മാരുമായി വളരെ നേരം മഥനം ചെയ്തുകൊണ്ടിരുന്നു. ഈ മന്ദരപർവ്വതം കൊണ്ട് പാലാഴിയെ മഥനം ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ കുറെ നേരം കഴിഞ്ഞിട്ടും യാതൊരു മാറ്റവും വികാരവും പാലാഴിക്ക് ഉണ്ടായില്ല, അതിൽ നിന്ന് യാതൊന്നും കിട്ടിയില്ല എന്ന് കണ്ടപ്പോ ഭഗവാൻ തന്നെ ഏകനായി ഒറ്റയ്ക്ക് ഇരു കൈകൾ കൊണ്ടും കരയുഗം കൊണ്ട് രണ്ട് കൈകൾ കൊണ്ടും ഈ വാസുകിയെ വലിച്ച്, ഒന്ന് വലത്തേ കൈ കൊണ്ട് പിന്നെ അത് കഴിഞ്ഞ ഇടത്തെ കൈ കൊണ്ട് അങ്ങനെ വലിച്ച് വലിച്ച് ശോഭിക്കുന്നതായ വിരാജൻ ശോഭിക്കുന്നതായ അല്ലയോ പവനപുരേശ ഗുരുവായൂരപ്പ പാഹി രോഗാത്, എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി ആ ശ്ലോകം ദശകവും അവസാനിക്കുന്നു. ശ്ലോകം ഒന്നും കൂടിയും ചൊല്ലാം. ഉത്ഭ്രാമ്യത് ബഹുതിമിനക്രചക്രവാളേ തത്രാബ്ധൗ ചിരമധിദേവി നിർവികാരേ ഏകസ്ത്വം കരയുഗ KRISHNA സർപ്പരാജ സംരാജൻ പവനപുരേശ പാഹി രോഗാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നക്രങ്ങൾ കുറയുഴറി തിമിംഗിലങ്ങൾ വന്നില്ലങ്ങൊരു ചെറു ചേഷ്ടയാഴി തന്നിൽ നീ ഏകൻ ഇരുകരമാൽ കടഞ്ഞു സർപ്പം ശോഭിച്ചു ഗുരുപവനേശ മാറ്റുരോഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.